ഇന്ന് പണിയെടുക്കുമ്പോഴേ ഞാൻ അവിടുത്തെ ഡി ബി ഒന്ന് അഴിച്ചു. അഴിച്ചപ്പോൾ നമ്മളതിലൊരു പേപ്പർ ഇരിക്കുന്നു. അപ്പോൾ സത്യത്തിൽ പേപ്പറൊന്നും ഡി ബിയിലുള്ള ആരും വെക്കരുത്. പക്ഷേ ഇത് ഈ പേപ്പർ കണ്ടപ്പോൾ എനിക്കൊരു ചെറിയൊരു കൗതുകം കാര്യങ്ങളൊക്കെ തോന്നി. എന്താ വെച്ചാൽ അതിൻ്റെ ഡേറ്റ് കണ്ട മുപ്പത്തൊന്ന് എട്ട് തൊണ്ണൂറ്റി ഏഴ്. ഞാനൊക്കെ ജനിച്ചത് എൺപത്തേഴിലാണ്. ഏഹ് അപ്പോൾ തൊണ്ണൂറ്റിയേഴിൽ നമ്മുടെ ആർ സി സി ബിയുടെ പേപ്പറാണ്. ആ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൽ സി ബിയും കാര്യങ്ങളൊന്നും നിർബന്ധമില്ലാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ അന്ന് ഞാൻ ഈ ഇന്ന് ഈ പേപ്പർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു കൗതുകം തോന്നി. ആ അത്രയും കൊല്ലത്തെ ഒരു സാധനമാണ് ഈ ഇരിക്കണ മുതൽ. അപ്പോൾ ഇത് കാണാത്തവർക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ. അത് കാണാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. അപ്പോൾ ആരെങ്കിലും കയ്യിലുണ്ടാ ഇതേപോലത്തെ മുതൽ? അപ്പോൾ എന്നാൽ ശരി, ജസ്റ്റ് ഒരു രസമല്ലേ ഇതൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ ഓർമ്മകളും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ കാണാത്തൊരു സാധനം. പക്ഷെ ഇതൊന്നും ഈ പേപ്പറുള്ള കാലഘട്ടത്തിലൊന്നും നമ്മൾ ചിന്തിച്ചിട്ടും കൂടി ഉണ്ടാവില്ല ഇങ്ങനത്തെ പണി തന്നെയാണോ നമ്മൾ ഇറങ്ങാന്നുള്ളതൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് അയച്ചെന്ന് മാത്രം. ഓക്കെ.